ഞങ്ങൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞങ്ങളുടെ ഒരു ഫോളോ ഒരു സബ്സ്ക്രൈബ് അൺഫോളോ ചെയ്തേച്ചും പോയി. എട്ട് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. യൂട്യൂബിനെ കുറിച്ച് എനിക്ക് എന്നാ പറയാനുള്ളത്?
Today is my mass day. So get this B G M, guys.
മാനേജറിനെ പേടിച്ചോണ്ടല്ലോ ഇവന് ഓടി വണ്ടിക്കകത്ത് കയറി ഇരിക്കുവായിരുന്നു. എന്നിട്ട് അവന്റെ മാസുടെ
ഇവന് പുറകിൽ നിന്ന് ഇപ്പൊ ഇറങ്ങി പാടി ചെയ്തിട്ടിരിക്കുക.
പിന്നെ ഡൈപ്പർ ഇട്ടോണ്ട് നനഞ്ഞില്ല പാന്റ്.
അതെ, ഡയറക്ടറോട്ട് അറിഞ്ഞില്ല രാജേഷിന്റെ വായന.
ഞാൻ വിളിച്ചു ചോദിച്ചു ജുഷു, ഞാൻ വിളി- ഞാൻ ജുഷുവിനെ
അല്ലെങ്കിൽ ഇപ്പൊ അവിടെ നിന്ന് മുപ്പിയുണ്ടോ ഞാനിപ്പോ.
ഞാൻ ഞാൻ ജുഷുവിനോട് ജുഷു പോതി എവിടെയാണ് ജുഷു പറയണ, ഞാൻ വണ്ടിക്കകത്തിരിപ്പുണ്ട്.
ഞാൻ ആ ലോണ്ടറിയില് ഞാൻ ആ ലോണ്ടറിയില് ആ നീ മൊത്തം പറഞ്ഞു കിടക്കുക.
ഞാനാ വണ്ടി ഞാൻ മൊത്തം പറഞ്ഞു തീർക്കട്ടെ. ഞാൻ ഞാൻ വണ്ടിക്കകത്തിരിപ്പുണ്ട്. പുള്ളിനെ കണ്ടപ്പോ ഒറ്റ ഓട്ടം ഓടിയത്. ഞാൻ നോക്കുമ്പോ ഈ തടിയും വെച്ച ഷൂക്കെന്ന് പറഞ്ഞ എന്റെ ഫ്രണ്ടിൽ കൂടെ ഒറ്റ പോക്ക് വന്നുണ്ട്. ഞാൻ ഓർത്ത് ഇനി അല്ല വണ്ടി ഇടിച്ച വല്ല എനിക്കൊന്ന്.
ഞാൻ പിന്നെ ഓടുക ചെയ്തോളൂ. ഞാൻ എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോണ്ടറിയിലെ പുള്ളിക്കാരുടെ മൊപ്പ് സെറ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. കാരണം ഇവനെ ഓഫീസിന്റെ ഫ്രണ്ട് എന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഞാൻ ആ മറ്റേ മൊപ്പും ലിക്വിഡും മൊപ്പും ആ പുള്ളിക്കാരനെ കൊണ്ട് റെഡിയാക്കി വെച്ചായിരുന്നു.
സത്യം ഗൈസ്, ഞാൻ പിന്നെ നേരത്തെ മുൻകൂട്ടി കൊണ്ട് ജൂഷു എടാ ഞാൻ പറയുന്നത് എടാ ഗൈസ്, ആർ ജെ ബോൺസിലെ ജെ നമ്മളെ സമ്മതിക്കുന്നില്ല മിണ്ടാൻ കേട്ടോ.
അതെ, മുൻകൂട്ടി കണ്ടിവ മുള്ളൂന്ന്. അന്നേരത്തേക്ക് ഇവൻ ഇറങ്ങി ഓടി.
ഞാൻ ഇത് നേരത്തെ മുൻകൂട്ടി കൊണ്ട് ഇന്നലെ ഇവനെ മൂന്ന് ഡൈപ്പർ അടിപ്പിച്ചാ പണിക്ക് കയറ്റിയത്. അതുകൊണ്ട് മൂത്രം വെളിയിൽ പോയില്ല. ജൂഷിപ്പ് പിടിച്ചിട്ട് മാറ്റി തരാം കേട്ടോ, മാറ്റി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
മാറ്റി തരുവോ നീ?
ഗൈസ് ഞങ്ങള് പുതിയ അത് സീക്രട്ടാ, പിന്നെ പറയാം.
അതെ ഞങ്ങൾ പുതിയ ഡൈപ്പർ അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ മറ്റേ
വലിയൊരു drive dry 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 drive diaper.
diaper, ആ കാരണം ചെറിയ ഡൈപ്പർ കൊണ്ടൊന്നും ഒതുങ്ങുകയല്ല. പുള്ളിനെ കാണുമ്പോ കൊടുക്കിട്ടാന്നോ ചോദിച്ചോളൂ.
അതെ അതെ, ഒരു മുള്ളണ രാവിലെ.
അതിന് രാവിലെ ചെത്തോട്ടൊക്കെ ഗായ്സ് ഇവൻ പറയുന്ന പോലെ തന്നെ ഞാൻ ഭയങ്കര ധൈര്യശാലിയാ.
അതെ അതെ അതെ, ശരിയാ.
കട്ടപ്പനെ പുലി ഇറങ്ങിയപ്പോഴത്തേക്കും ഞാനാ പിടിച്ചു കൊടുത്തേ അല്ല ജുഷു?
കണ്ടത് കട്ടപ്പനയിലെ പുലിമുരുകനവൻ
അതെ, കട്ടപ്പനയിലെ പുലി രാഹുൽ
പുലി രാഹുൽ. ശരിക്കും പറഞ്ഞാ ഇവന്റെ ജീവചരിത്രമാണ് ഗൈസ് പുലിമുരുകനിലൂടെ കാണിച്ചേക്കുന്നത്.
കെ ജി എഫ് തന്നെ.
കെ ജി എഫ് തന്നെയാണ്.
ആ ഞാൻ മറ്റേ പുലിനെ പിടിച്ചിട്ട് നേരെ കെ ജി എഫിലേക്ക് വിട്ടു.
അതെ അതെ അതെ. ഓ
മുംബൈയിൽ മുംബൈ പോയിച്ച് ഞാൻ അവിടെ വന്നിട്ട് സാമ്രാജ്യം പണിതിട്ട്
മുമ്പേ ഈ ദാവൂദ് ഇബ്രാഹിം വരെ ഇവന്റെ അണ്ടറിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ?
പുള്ളിയുടെ ദാവൂദ് വിശ്വസിക്ക വിശ്വസിക്കും.
വിശ്വസിക്കത്തില്ല. വിശ്വസിക്കുവോ?
ആ ഇപ്പൊ മൂന്നാല് വ്ളോഗ് ഇറക്കിയപ്പോ ആൾക്കാർക്ക് മനസ്സിലായി നമ്മളാരാന്ന്.
അതെ, ദാവൂദ് ഇബ്രാഹിം ഇബ്രാ
ഇബ്രാഹിമല്ല ഇബ്രാഹിം എന്റെ ചെറുക്കനെ പറ്റി അതാന്ന് പറഞ്ഞോണ്ടല്ലോ.
അതെ, പുള്ളിയുടെ അണ്ടറിലാണ് ഇവൻ.
ഞങ്ങള് അണ്ടറല്ല.
ഛേ, അതെ
ആ എന്റെ ഞാൻ എന്റെ പുള്ളി പുള്ളി എന്റെ അണ്ടറല്ല.
ഏ അതെ, പുള്ളി അവന്റെ അണ്ടറില്ല.
ആ പുള്ളി എങ്ങനെ അല്ലല്ല പുള്ളി എന്റെ അണ്ടറല്ല.
അല്ല, നീ പുള്ളിയുടെ അണ്ടറിലല്ലേ?
ഇനി പുള്ളി എങ്ങനെ വ്ളോഗ് കണ്ട് കൊട്ടേഷൻ കൊടുക്കും യൂട്യൂബ്.
ഓ ശരിയാ, വേണ്ട.
അത് കുഴപ്പമില്ല, നമ്മുടെ എട്ട് സബ്സ്ക്രൈബേഴ്സ് ആരും ചതിക്കാതിരുന്നാൽ മതി.
എട്ട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീട്ടിലുള്ളവർ തന്നെയാണല്ലോ.
എടാ ഒരീക്കിരി അതൊന്നുമില്ല, വെളിയിൽ നിന്നൊക്കെ ആൾക്കാരുണ്ട്.
ഒന്ന് ഒന്ന് ഷൊണ്ണേഷ് ഒന്ന് ഷൊണ്ണേഷ് മാമ
കഴിഞ്ഞ ദിവസം മമ്മൂട്ടൻ നമ്മുടെ വ്ളോഗിൽ കയറ്റിയായിരുന്നു, നീ കണ്ടായിരുന്നോ?
അവൻ കണ്ടായിരുന്നു. അതൊന്നും കേൾക്കണില്ലെന്ന് കംപ്ലൈന്റ് കിട്ടി ഗൈസ്, ആ പാട്ടിന്റെ സൗണ്ട് കാരണം.
എടാ അതെങ്ങനെ അല്ലെങ്കിൽ മാമൂടൻ പറഞ്ഞാലും ചൈന പക്ഷെ ഇങ്ങനെയൊക്കെ
അയ്യോ, തമാശ തന്നെ.
അയ്യോ തമാശ നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ ചക്കേ? ഗൈസ്, ഈ ആർ ജെ മോൺസ് ഇവന്റെ പേര് ചക്കേന്നാ കേട്ടോ.
ഗൈസ്, ഇവന്റെ പേര് തൊരപ്പൻ, തൊരപ്പൻ രാഹുൽ.
ചക്ക ഷിബു. ചുമ്മാ പറയുന്ന ഗൈസ്, ചക്ക ഷിബു ചുമ്മാ പറയുന്ന.
അതെ അതെ അതെ, അല്ലെങ്കിൽ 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 കുള്ളൻ ജോസ് എന്ന് അറിയപ്പെടും ഇവനെ.
എന്റെ പേര് രാഹുൽ ജോസേ, ജുബൻ ഷിബു. ഉള്ളൻ ജ്യൂസോ? നിങ്ങൾ എന്നെ കേക്ക്, ഞാൻ അഞ്ചേഴുണ്ട്.
കുള്ളൻ കുള്ളൻ ജോസ്.
ഇവൻ എന്നെ കഴിഞ്ഞ് ഈ- ഞാൻ പറയുന്നേക്ക് ആ മൂന്ന് ഏഴിന്റെ ഞാൻ നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ട്.
അഞ്ചേഴുണ്ട്, അഞ്ചേഴുണ്ട്. മൂന്ന് ഏഴിന്റെ ഒരു ഷൂ ഇട്ടാ ഇവൻ അഞ്ചേഴുണ്ട്.
ഇവനുണ്ടല്ലോ ഒരു നൂറ്റി എൺപത് സെന്റിമീറ്റർ ഉണ്ട്.
ആ, നൂറ്റി നൂറ്റി എഴുപത്തി ഏഴ് മില്ലി മില്ലിമീറ്റർ ആയിരിക്കും.
നീ എത്ര? നൂറ്റി എൺപത്തിരണ്ടാ? നീ എത്ര? നൂറ്റി എൺപത്തിരണ്ടാ?
അല്ല, നൂറ്റമ്പത്തി മൂന്ന്.
പിന്നെ ആ, പിന്നെ മുന്നൂറ്റി എൺപത്തി മൂന്ന്. ആ വേറെ ഒരു പത്ത് സെന്റിമീറ്റർ കൂടുതൽ. ഇതും പറഞ്ഞ് ഇവന്റെ ഊക്കെന്നതാ ചാണത്തലയൻ.
അത് ഞാൻ മാത്രമാണോ ഇട്ട് നോക്കണേ?
ഗായ്സ്, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ.
വഴിയെ പോണവര് വഴിയെ വഴിയെ പോണവരെല്ലാം വഴിയെ ഞാൻ പറയാൻ സമ്മതിക്കാതെ.
ഈ ജുബിഷിബൂനെ ഉണ്ടല്ലോ, ഇവനെ വെട്ട വെട്ടത്തെ ഇറക്കി വിട്ടിട്ടുണ്ടല്ലോ, ഓപ്പോസിറ്റ് ഉള്ള വണ്ടിക്കാരെ മൊത്തം ഇടിപ്പിക്കും. കാരണം എന്നാ ചാണത്തല റിഫ്ലക്ഷൻ അടിച്ചിട്ട് വണ്ടി പോയി ഇടിക്കല്ലേ പതിവ്.
ആ, നല്ല സൂപ്പർ സൂപ്പർ സാധനമായിട്ടുണ്ട്.
മൊട്ടത്തലയാ. ആ നിന്റെ വെറുതെ അല്ലടാ ദൈവം നിനക്ക് മൊട്ടത്തല. അത്
ആ, നിനക്ക് അതിന് പകരം കൂടെ ആയിട്ട് തേ- തേറ്റാലി പല്ലും ഏ, രണ്ടടി പൊക്കമല്ലേ തന്നിട്ടുള്ളൂ.
ഗായ്സ്, ഈ മൊട്ടത്തലേന്ന് ഏതാണ്ടൊക്കെ പറയുന്നത്.
ഉണ്ടപ്പാക്കുറുവിന്റെ ഗിന്ന ഉണ്ടപ്പാക്കുറുവിന്റെ ഉണ്ടപ്പാക്കുറുവിന്റെ ഗിന്നസ് റെക്കോർഡ് വരെ പൊട്ടിച്ച് കഴിച്ചത്.
ഗായ്സ്, സത്യം പറഞ്ഞാ ഇതുണ്ടല്ലേ, ഇവൻ ഇവൻ ഇവിടുത്തെ മുടി വലിച്ച് ഇപ്പുറത്തോട്ട് വെച്ചേക്കുന്ന. ഇങ്ങനെ മുടി വെക്കിയ തലയിലെ മൊട്ടത്തലാത്ത കാണാം.
സാധാരണ പൊ- എന്നെ കൊണ്ടൊന്ന് പറയാൻ സമ്മതിപ്പിക്കുവോ?
സമ്മതിക്കല്ലടാ മൊട്ടത്തല. ആ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് ഈ മയരിനുമായിട്ട് കൂട്ടില്ല, അതുകൊണ്ട് നി- നിർത്തി.
ആ, ഈ കുണ്ണായിട്ട് ഇനി ഞാൻ വ്ളോഗിനകത്ത് ഇല്ല ഗൈസ്. ഞാൻ സെപ്പറേറ്റ് ആവാൻ പോവാ ഈ കുണ്ണയുടെ കൂടെ.
ഞാനില്ല ഇവനായിട്ട്. ആർ ജെ വ്ളോഗ്സ് ആറ് മാത്രമായിട്ടുള്ള വ്ളോഗായി ഇനി.
ആ, ഈ ജയ മാത്രമായിട്ടുള്ള വ്ളോഗാണ്.
ആ കാണാടാ, ആ പോടാ, ആ, പോ ഗായ്സ്.
ആ, കാണാടാ.